കേളകം മൂർച്ചിലക്കാട് മഹാദേവി ക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവത്തിന്റെയും പ്രതിഷ്ഠാ വാർഷികത്തിന്റെയും ഭാഗമായി വിവിധ മേഖലകളിൽ നിന്നും വർണ്ണശബളമായ താലപ്പൊലി ഘോഷയാത്ര സംഘടിപ്പിച്ചു. ആയിരക്കണക്കിന് ആളുകളാണ് വിവിധ മേഖലകളിൽ നിന്നും താലപ്പൊലി കുംഭകുട ഘോഷയാത്രയ്ക്ക് പങ്കുചേർന്നത്. ഫെബ്രുവരി 13 മുതൽ 19 വരെയാണ് കുംഭഭരണി മഹോത്സവം പ്രതിഷ്ഠാ വാർഷികവും സംഘടിപ്പിച്ചത്. ഇന്ന് വൈകുന്നേരം 7:30-ന് കല്യാണി സ്കൂൾ ഓഫ് കർണാട്ടിക് മ്യൂസിക് അവതരിപ്പിക്കുന്ന ഭക്തിഗാനസുധ നടക്കും. 17-ന് ശനിയാഴ്ച വൈകുന്നേരം 7 മണിക്ക് സാംസ്കാരിക സമ്മേളനം SNDP യോഗം ഇരിട്ടി യൂണിയൻ പ്രസിഡന്റ് കെ.വി. അജി ഉദ്ഘാടനം ചെയ്യും. ശബരിമല മുൻ മേൽശാന്തി ജയരാമൻ നമ്പൂതിരി മുഖ്യാതിഥിയായിരിക്കും. രാത്രി 9-ന് ആർഷഭാരത ഡ്രാമ സ്കോപ്പ് നാടകവും 18-ാം തീയതി പള്ളിവേട്ടയും പ്രതിഷ്ഠാവാർഷികവും നടക്കും. 19-ന് നടക്കുന്ന വലിയ ഗുരുതിയോടുകൂടി ക്ഷേത്രോത്സവം സമാപിക്കും. 26-ന് പൊങ്കാല മഹോത്സവവും ക്ഷേത്രാങ്കണത്തിൽ നടക്കും.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. ISI, ISO അംഗീകാരവും 5 സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.